വിവാദങ്ങൾക്കും കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനും വിസിമാർ ശ്രമിക്കരുതെന്ന് മന്ത്രി ആർ ബിന്ദു. മോഹനൻ കുന്നുമ്മൽ കുന്നുമ്മലിന്റെ ഭാഗത്തുനിന്നുണ്ടായത് നിർഭാഗ്യകരമായ കാര്യം. കേരള സർവകലാശാല മുന്നേറ്റത്തിന്റെ പാതയിൽ വിസിമാർ വിലങ്ങ് തടികളാകരുത്. ഗവർണറോടും അതാണ് അഭ്യർത്ഥിക്കാനുള്ളതെന്നും മന്ത്രി പറഞ്ഞു.
രജിസ്ട്രാറുടെ അപ്പോയിൻറ്റിംഗ് അതോറിറ്റി സർവകലാശാല സിൻഡിക്കേറ്റാണ്. സിൻഡിക്കേറ്റിനാണ് രജിസ്ട്രാർക്കെതിരായിട്ട് അച്ചടക്ക നടപടി സ്വീകരിക്കാനായിട്ട് അധികാരമുള്ളൂ. പക്ഷെ അതിൽ നിന്ന് വിരുദ്ധമായ ചില നടപടികളാണ് കേരള സർവകലാശാല വൈസ് ചാൻസലറായിട്ടുള്ള ഡോക്ടർ മോഹനൻ കുന്നുമ്മലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. വളരെ നിർഭാഗ്യകരമാണത്. അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിനും കോടതി വ്യവഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനുമൊക്കെ വൈസ് ചാൻസലർമാർ ശ്രമിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ദേശീയവും അന്തർദേശീയവുമായിട്ടുള്ള ഗുണനിലവാര പരിശോധനകളിലെല്ലാം കേരള സർവകലാശാല വളരെ ഉജ്ജ്വലമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആ ആ ഒരു മുന്നേറ്റത്തിൻ്റെ പാതയിൽ വിലങ്ങുതടിയായിട്ട് വൈസ് ചാൻസലർമാർ നിൽക്കരുത്. ബഹുമാനപ്പെട്ട ചാൻസലറോടും എനിക്ക് അത് തന്നെയാണ് അഭ്യർത്ഥിക്കാനുള്ളത്.